നമസ്കാരം, ഇത് Oneindia Malayalam. യുപിയിലെ വമ്പൻ വിജയത്തിന്റെ ചുവട് പിടിച്ച് മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. ഗോവ മുഖ്യമന്ത്രിയാകാൻ Manohar Parrikar കേന്ദ്ര പ്രതിരോധ മന്ത്രി സ്ഥാനം ഒഴിയുന്നതും ഇതിന് കാരണമാകും. ബിജെപി പുനഃസംഘടനയും നടക്കുമെന്നും സൂചനയുണ്ട്. ഇതിൽ കേരളത്തിന് പ്രാമുഖ്യം ലഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ബിജെപി സംസ്ഥാന അധ്യക്ഷനെ കേന്ദ്രമന്ത്രിയാക്കുമെന്നും ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് ചെയർമാൻ രാജീവ് ചന്ദ്രശേഖർ, Suresh Gopi എന്നിവർക്കും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. ബിജെപി ദേശീയ ഭാരവാഹിയായി വി മുരളീധരനെ ഉയർത്താനും സാധ്യത ഏറെയാണ്. ആർ ബാലശങ്കറും പരിഗണനാ പട്ടികയിലുണ്ട്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഏറെ പ്രതീക്ഷയോടെ കാണുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് മുൻതൂക്കം ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള വ്യക്തിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുമെന്നാണ് സൂചന. കുമ്മനത്തിനാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. തിരുവനന്തപുരത്ത് കുമ്മനത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്നതാണ് പ്രവർത്തകരുടെ പൊതുവികാരം. എന്നാൽ നിഷ്പക്ഷ വോട്ടുകൾ കൂടുതൽ പിടിക്കാൻ സുരേഷ് ഗോപിക്കാകുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. ഏഷ്യാനെറ്റ് ചെയർമാൻ രാജീവ് ചന്ദ്രശേഖറും തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ടുകളുണ്ട്. കേരളത്തിനൊപ്പം തമിഴ്നാട്ടിലും സ്വാധീനം കൂട്ടാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബിജെപി. ഇതിന്റെ ഭാഗമായി തമിഴ്നാടിനും കൂടുതൽ പരിഗണന നൽകും. കേരളത്തിലെ എൻഡിഎ സഖ്യകക്ഷികൾക്കും കേന്ദ്ര സർക്കാർ പദവികളിൽ നിയമനത്തിന് സാധ്യത തെളിയുന്നുണ്ട്. ബിഡിജെഎസ് നേതാവ് സുഭാഷ് വാസു, ജെആർഎസ് നേതാവ് സി കെ ജാനു തുടങ്ങിയവരെയാണ് പരിഗണിക്കുന്നത്. ഇരുവർക്കും ക്യാബിനറ്റ് പദവിയുള്ള സ്ഥാനമാനം ലഭിച്ചേക്കും. കേരളത്തിൽ നിന്ന് കുമ്മനത്തെ മന്ത്രിയാക്കിയാൽ അദ്ദേഹത്തെ രാജ്യസഭാ അംഗമാക്കും. പരീക്കർ കേന്ദ്രമന്ത്രി പദമൊഴിയുമ്പോൾ രാജ്യസഭാ അംഗത്വവും രാജിവെക്കും. ഇത് കുമ്മനത്തിന് നൽകും. രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും നിലവിൽ രാജ്യസഭാ അംഗങ്ങളാണ്. കർണാടകത്തിൽ നിന്നാണ് രാജീവ് ചന്ദ്രശേഖർ എംപി ആയത്. Suresh Gopi നോമിനേറ്റഡ് അംഗവും. Kummanam കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്കാണ് തിരുവനന്തപുരത്ത് വിജയസാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ Suresh Gopi കേന്ദ്രമന്ത്രിയാകാൻ സാധ്യത ഏറെയാണ്. കേരളത്തിൽ നിന്ന് Kummanam രാജശേഖരൻ കേന്ദ്രമന്ത്രിയായാൽ സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റമുണ്ടാകും. സംസ്ഥാന അധ്യക്ഷനായി പലരെയും പരിഗണിക്കുന്നുണ്ട്. കെ സുരേന്ദ്രനും എം ഡി രമേശും എ എൻ രാധാകൃഷ്ണനും സംസ്ഥാന അധ്യക്ഷന്മാരാകാനുള്ള നീക്കങ്ങൾ സജീവമാക്കിയതായാണ് സൂചന. ആർഎസ്എസ് നേതൃത്വത്തിന് കൂടുതൽ താൽപര്യം എം ഡി രമേശിനോടാണ്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.